ജന്മനാളിൽ ചെയ്യേണ്ട വഴിപാടുകൾ.
ജന്മനാളിൽ പോയി ചെയ്യേണ്ട വഴിപാടുകൾ, നമ്മൾ ജനിച്ച ദിവസം നമുക്ക് ചെറിയ ചെറിയ അരിഷ്ടതകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അത് തീർന്നു കിട്ടുന്നതിന് ശിവക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ദേവി ശൈവ വൈഷ്ണവ ശാക്തേയപരമായ ഏതെങ്കിലും ക്ഷേത്രത്തിലും കുടുംബക്ഷേത്രത്തിലും ശക്തിക്കൊത്ത പിറന്നാൾ ഹോമങ്ങൾ, പിറന്നാൾ പൂജാ കർമാദികൾ, വിളക്കുമാല, പായസം ഇങ്ങനെയുള്ള കാര്യാദികളൊക്കെ ചെയ്താൽ വളരെ നല്ലതാണ്. അത് ദശാസന്ധിക്കനുസരിച്ച്, അവരവരുടെ ദശാസന്ധിക്കനുസരിച്ച് അതാത് ക്ഷേത്രങ്ങളിൽ പോയി അതിന് വേണ്ട കർമ്മങ്ങളും കാര്യങ്ങളും ദാനം കൊടുക്കുക. അതുപോലെ കർമ്മങ്ങൾ മറ്റുള്ള ഈ ഭക്ഷണം കഴിക്കാതെ നടക്കുന്നവരെ വിളിച്ചൊക്കെ ഭക്ഷണകാദികൾ കൊടുക്കുക. വസ്ത്രം എടുക്കാൻ പാകില്ലാത്തവർക്ക് വസ്ത്രങ്ങൾ ശക്തിക്കൊത്ത്, അല്ലാതെ കടം മേടിച്ചോ അതിന് അവരവർ ദാരിദ്ര്യത്തിൽ നിന്നിട്ടോ കൊടുക്കരുത്. നമ്മൾ പണിയെടുത്ത് നമ്മൾ അതിന് വേണ്ട കർമ്മങ്ങൾ ചെയ്ത് നമ്മുടെ കയ്യിൽ അതിന് മാത്രം സമൃദ്ധിയായി കഴിഞ്ഞാൽ, ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ വക ജന്മനക്ഷത്രങ്ങളിലൊക്കെ ഗുണങ്ങൾ കാണും.